ഒരു സിനിമയുടെ ചിത്രീകരണ സമയത്ത് mohanlal ആ ചിത്രത്തിലെ നായികയുടെ ജീവൻ രക്ഷിച്ച കഥ നിങ്ങൾക്കറിയുമോ? ഈ അടുത്തിടയ്ക്കാണ് ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകൻ എത്തിയത്. ഇത് ശരിക്കും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. കാരണം ആ സമയത്ത് mohanlal തന്റെ ജീവൻ രക്ഷിക്കുകയായിരുന്നു എന്ന് പോലും നടിക്ക് മനസ്സിലായില്ല. പറഞ്ഞു വരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യമാണ്. ആകെ രണ്ടു വർഷം മാത്രമേ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഓർക്കപ്പെടുന്ന സിനിമകളിൽ അഭിനയിച്ച നടിയാണ് സുനന്ദ എന്ന് യഥാർത്ഥ പേരുള്ള നടി karthika. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് karthikaയുടെ സിനിമാ പ്രവേശനം. ഒരു പൈങ്കിളി കഥ എന്ന സിനിമയായിരുന്നു തുടക്കം. ഈ സിനിമയുടെ സംവിധായകൻ ബാലചന്ദ്ര മേനോൻ മണിച്ചെപ്പ് തുറന്നപ്പോൾ എന്ന ചിത്രത്തിൽ അവർക്ക് നായികാവേഷം നൽകി. പിന്നീടുള്ള രണ്ടു വർഷക്കാലം അവർ മലയാള സിനിമയിൽ നല്ല ചിത്രങ്ങളുടെ ഭാഗമായി. വിവാഹം കഴിഞ്ഞ് അഭിനയത്തോട് വിട പറയുകയും ചെയ്തു. പത്മരാജന്റെ ദേശാടനക്കിളി, കരയാറില്ല, കരിയിലക്കാറ്റ് പോലെ, സത്യനന്തിക്കാടിന്റെ സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ സിനിമകളിൽ അവർ നായികയായി. ഭരതന്റെ നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ എന്ന സിനിമയിൽ നായികയായപ്പോൾ തന്നെ പ്രിയദർശന്റെ താളവട്ടം എന്ന ചിത്രത്തിലും അവർ പ്രധാന നടിയായി. കമലിന്റെ ഉണ്ണികളെ ഒരു കഥ പറയാം, ജോഷിയുടെ ജനുവരി ഒരു ഓർമ്മ പോലത്തെ ചിത്രങ്ങളും karthikaയെ ശ്രദ്ധേയാക്കി. രണ്ട് തമിഴ് ചിത്രത്തിലും karthika ഇതേ സമയം അഭിനയിച്ചു. കൂടുതൽ ചിത്രങ്ങളിലും karthikaയ്ക്ക് നായകനായത് നടൻ mohanlalാണ്. ദേശാടനക്കിളി കരയാറില്ല എന്ന ആദ്യ ചിത്രം മുതൽ ഈ ജോഡിക്ക് ഒരു ആരാധക വൃന്ദമുണ്ട്. അവർ ഒന്നിച്ച ചിത്രങ്ങൾ ഒന്നുകിൽ ഹിറ്റ് അല്ലെങ്കിൽ വിമർശക ശ്രദ്ധ നേടിയ ചിത്രങ്ങളായിരുന്നു, അതുമല്ലെങ്കിൽ രണ്ടും ചേർന്നത്. ജനുവരി ഒരു ഓർമ്മ എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസ് ഒരിക്കൽ mohanlal karthikaയുടെ ജീവൻ രക്ഷിക്കാൻ ഇടയായ ഒരു സംഭവം വിവരിച്ചു. ഒരു ലേഖനത്തിലാണ് അദ്ദേഹം ആ ഓർമ്മ അയവിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന്റെ അവസാനത്തോടെയാണ് ജനുവരി ഒരു ഓർമ്മ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കൊടൈക്കനാലിൽ നടക്കുന്നത്. ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിനും രണ്ടു ദിവസം മുൻപേ സംവിധായകൻ ജോഷിയോടൊപ്പം ഡെന്നിസ് അവിടെ എത്തിച്ചേർന്നു. karthikaയെ ആദ്യമായി കാണുന്നതും അവിടെ വച്ചാണ്. സ്വിച്ച് ഓൺ ചടങ്ങിന് ശേഷം ആദ്യമായി ഷൂട്ട് ചെയ്ത രംഗത്തിൽ mohanlalും karthikaയുമായിരുന്നു. കൊടൈക്കനാലിലെ സൂയിസൈഡ് പോയിന്റ് എന്നറിയപ്പെടുന്ന ഗ്രീൻ വാലി കാണാൻ നിമ്മി എന്ന karthikaയുടെ നായിക കഥാപാത്രത്തെ കൂട്ടിക്കൊണ്ടുപോകുന്ന രാജു എന്ന ടൂറിസ്റ്റ് ഗൈഡാണ് mohanlal. അതിലൊരു രംഗത്തിൽ അടുത്തിടെ ഇവിടെ ഒരാൾ ജീവൻ വെടിഞ്ഞുവെന്നും അത് പ്രണയ നൈരാശ്യം മൂലം മരിച്ച കോളേജ് വിദ്യാർത്ഥിനിയായ സുന്ദരി എന്നും രാജു നായികയോട് പറയുന്നുണ്ട്. എന്നാലൊന്ന് ചാടി നോക്കിയാലോ എന്ന മട്ടിൽ ആഴങ്ങളിലേക്ക് നായിക ഒരു കാൽ നീട്ടുന്നു. പെട്ടെന്ന് രാജു അവളുടെ കൈത്തണ്ടിൽ പിടിക്കുകയും തിരികെ വലിച്ചു കയറ്റുകയും ചെയ്യുന്നു. രാജുവിന്റെ സ്പർശനത്തിൽ നിമ്മിയുടെ കണ്ണുകളിൽ അതിശയം നിറയുന്നു. ഇത് കാണുന്നതും രാജു മെല്ലെ കയ്യിൽ നിന്നുള്ള പിടുത്തം വിടുന്നു. ഇത്രയാണ് രംഗം. സംവിധായകൻ കട്ടുപറയും രംഗം ഭംഗിയാക്കിയതിന് മുഴുവൻ യൂണിറ്റും കൈയടിക്കുകയും ചെയ്തു. എന്നാൽ ആ തണുപ്പ് താങ്ങാൻ കഴിയാത്ത ഡെന്നിസ് അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാലും അപ്പോൾ mohanlal karthikaയുടെ കൈത്തണ്ടിൽ പിടിച്ച് വലിച്ചടുപ്പിച്ചില്ലായിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ആ നിമിഷം ഒരു വലിയ ദുരന്തം നടക്കുമായിരുന്നില്ലേ? karthikaയുടെ കാൽ വഴുതിയതായി എനിക്ക് തോന്നി. ഒരുപക്ഷെ മറ്റൊരാളും ശ്രദ്ധിക്കാത്ത എന്റെ മാത്രം തോന്നലായിരിക്കാം അത്. ഡെന്നിസ് പറയുന്ന വാക്കുകളായിരുന്നു ഇത്. ഇത് karthikaയ്ക്ക് പോലും അറിയത്തില്ല എന്നും ഡെന്നിസ് അപ്പോൾ പറയുന്നുണ്ടായിരുന്നു. അവരെ അറിയിക്കണം എന്നുണ്ടായിരുന്നുവെന്നും ഡെന്നിസ് ഈ ഒരു ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.